ഹേമ കമ്മിറ്റിയിൽ പ്രണവിന്റെ പേര് വരണമെങ്കിൽ വല്ല മരവും മലയും കേസ് കൊടുക്കണം. പരിഹാസവുമായി ട്രോളന്മാർ. സൂപ്പർ താരത്തിന്റെ മകൻ എന്നതിലുപരി മലയാള സിനിമയുടെ യുവനടനാണ് Pranav mohanlal. പിതാവിന്റെ താരപദവിയോ വിശേഷങ്ങളോ ഒന്നും വേണ്ടെന്ന് തീരുമാനിച്ച് തന്റെ ഇഷ്ടത്തിന് ജീവിക്കുകയാണ് പ്രണവിന്റെ ശൈലി. കാടും മേയും കയറിയിറങ്ങി യാത്രകൾ ചെയ്ത് ആർക്കും ചിന്തിക്കാൻ കഴിയാത്ത യാത്രകളിലൂടെ താരം ഇടയ്ക്ക് വാർത്തകളിൽ നിറയാറുണ്ട്. ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ഇടയ്ക്ക് പ്രണവ് പങ്കുവയ്ക്കാറുള്ള ചിത്രങ്ങളും വീഡിയോസുകളുമൊക്കെ വൈറലാകുകയും പതിവാണ്. അത്തരത്തിൽ പുതിയൊരു ചിത്രവുമായി എത്തിയിരിക്കുകയാണ് നടൻ. ഏതോ കാടിന് നടുവിലുള്ള മരത്തിന്റെ മുകളിലേക്ക് കയറുന്നതാണ് ചിത്രത്തിലുള്ളത്. കയറോ ഏണിയോ മറ്റ് ഒന്നുമില്ലാതെ അനായാസം കയറി മുകളിലേക്ക് പോവുകയാണ് പ്രണവ്. ഗോവേണിയുടെ ആവശ്യമൊന്നുമില്ലെന്നും ഏറെക്കുറെ ആ മരം തന്നെ ഒരു ഗോവേണിയാണെന്നും ചിത്രത്തിന്റെ ക്യാപ്ഷനായി താരം കൊടുക്കുന്നു. എന്നാൽ പ്രണവിന്റെ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതോടെ രസകരമായ കമന്റുകളുമായി എത്തിയിരിക്കുകയാണ് ആരാധകർ. ഈ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ ഇദ്ദേഹം അറിയുന്നുണ്ടോ എന്നാണ് പലരുടെയും ചോദ്യം. സൂപ്പർ സ്റ്റാറിന്റെ മകന് അതിന്റെ യാതൊരു അഹങ്കാരവുമില്ല. കാടും മരവും കയറി നടക്കുകയാണ് ചെക്കൻ. ഇടയ്ക്ക് വന്ന് സിനിമ ചെയ്യും, ഹിറ്റാവും, ശേഷം ഇങ്ങനെ നടക്കും. ഇവിടെ നടക്കുന്ന വല്ലതും പുള്ളി അറിയുന്നുണ്ടോ? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇങ്ങേരുടെ പേര് വരണമെങ്കിൽ വല്ല മലയോ മരമോ കേസ് കൊടുക്കണം. ഇത് അങ്ങേരൊരു മനുഷ്യനാണ്.